അപ്പോൾ ഇതുപോലത്തെ ചെടിച്ചട്ടി എങ്ങനെ മനോഹരമായിട്ട് ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്ലാസ്റ്റിക് കുപ്പിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെ പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയിലാണ് നമ്മൾ ചെടിച്ചട്ടി നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്ന ചെടിച്ചട്ടിയാണ്. സീറോ ബജറ്റിൽ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ ഇത് നിർമ്മിച്ചെടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് ബോട്ടിൽ ആവശ്യമുണ്ട്. നമ്മളതേപോലത്തെ 3 ചെടിച്ചട്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ 3 ബോട്ടിൽ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടിലെടുത്തതിന് ശേഷം ബോട്ടിലിൻ്റെ അടപ്പ് വരുന്ന ആ ഭാഗത്തിൻ്റെ അവിടെ വെച്ചൊന്ന് കട്ട് ചെയ്യുക. നമുക്ക് ചെടിച്ചട്ടിയുടെ ഉയരം എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വേണം കട്ട് ചെയ്യാൻ. ഒരു കറക്റ്റ് ലെവലിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത് കുപ്പിയുടെ നമുക്ക് ബാക്ക് സൈഡ്, അതായത് ബാക്ക് സൈഡ് ഇതാണ് നമ്മുടെ തറയിൽ വെക്കുന്ന ഭാഗമാണ്. അപ്പം അത് കറക്റ്റ് ഒന്ന് ലെവലായിട്ട്, കറക്റ്റ് ലെവലായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ വയ്ക്കുമ്പോൾ നേരെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ 2 പീസും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ മറ്റ് 2 കുപ്പികളും ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം, അതായത് ഈ ഫുള്ളും കട്ട് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ കുപ്പിയുടെ, അതായത് കുപ്പിയുടെ അടപ്പ് വരുന്ന ഭാഗം നമ്മൾ അടപ്പിനെ ഒന്ന് റിമൂവ് ചെയ്യുക. അപ്പോൾ അടപ്പ് അഴിച്ചെടുത്തതിന് ശേഷം അടപ്പ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കുപ്പിയുടെ ബാക്ക് സൈഡ് സെൻറ്റർ വെച്ച്, അതായത് സെൻറ്റർ വെച്ച് തന്നെ എന്ത് ചെയ്യുക, വച്ചിട്ടൊന്ന് റൗണ്ട് ചെയ്യുക. സ്കെച്ചോ മാർക്കറോ എന്തെങ്കിലും കൊണ്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. റൗണ്ട് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ അതിന് ശേഷം നമുക്കവിടെ ഹോളിടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഹോളിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കമ്പിയുടെ പീസോ എന്തെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒന്ന് ഹോളിടുക. നമ്മൾ റൗണ്ട് വരച്ച് വെച്ചിരിക്കുന്ന അതേ കറക്റ്റ് ഭാഗത്ത് ഒരു അടപ്പിൻ്റെ ഭാഗത്ത് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഹോളിട്ടെടുക്കണം. ഹോളിട്ടെടുത്താൽ നമുക്ക് ആ അടപ്പ് നമുക്ക് വെച്ച് അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയ കമ്പിയുടെ പീസാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ പഴുപ്പിച്ചതിന് ശേഷം അവിടെ പതുക്കെ ഒന്ന് ഹോളിട്ട് ആ കറക്റ്റ് അടപ്പിൻ്റെ ഷേപ്പാക്കി എടുക്കുക.
അപ്പോൾ നമ്മൾ ഹോൾ ഇട്ടെടുക്കുന്ന സമയത്ത് ഹോൾ ഒരുപാട് വലുതാകാതെ ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഹോൾ ഒരുപാട് വലുതായി കഴിഞ്ഞാൽ നമ്മൾ ഈ അടപ്പടച്ച് വയ്ക്കുന്ന സമയത്ത്, അതായത് ഈ കുപ്പിയുടെ അടപ്പടയ്ക്കുന്ന സമയത്ത് അത് ഇരിക്കത്തില്ല. അതുകൊണ്ട് ഹോൾ കറക്റ്റായിരിക്കണം, അടപ്പിൻ്റെ ആ ഷേപ്പിൽ തന്നെ ആയിരിക്കണം നമ്മൾ ഹോളിട്ടെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഹോളിട്ട് ഷേപ്പാക്കി എടുക്കുമ്പോൾ ഇതുപോലത്തെ ഒരു പീസായിരിക്കും നമുക്ക് കിട്ടുക. നമ്മളെന്നിട്ട് അതിൻ്റെ അകത്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതായത് തടിച്ചിരിക്കുന്ന ഭാഗത്തൊന്ന് ലെവൽ ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുക. കറക്റ്റ് ചെയ്ത് എടുത്താൽ മാത്രമേ നമുക്ക് അടപ്പ് അടച്ച് വയ്ക്കുമ്പോൾ കറക്റ്റായി ഇരിക്കത്തുള്ളൂ. അപ്പം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. കത്തി എന്തെങ്കിലും ഉപയോഗിച്ച് കറക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കി എടുക്കുക. അപ്പോൾ ശരിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആ കുപ്പിയുടെ, അതായത് ആ മൂട് വരുന്ന ഭാഗം കുപ്പിയുടെ മുകൾ ഭാഗം ഒന്ന് കയറ്റി വയ്ക്കുക. കയറ്റി വെച്ചതിന് ശേഷം അടപ്പ് ഉപയോഗിച്ചൊന്ന് അടയ്ക്കുക. നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് അടയ്ക്കുക, അടച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് അടച്ചെടുക്കുമ്പോൾ ഇതുപോലൊരു പീസായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ആ മൂന്ന് പീസ്, നമ്മൾ മൂന്ന് ചെടിച്ചട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മൂന്നും ഇതുപോലെ തന്നെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ് ബോട്ടിൽ. അപ്പോൾ നമുക്കതിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ ആയിരിക്കും കിട്ടുക. ഇതുപോലൊരു പീസായിരിക്കും കിട്ടുക. നമ്മുടെ ആ താഴത്തെ ഭാഗം നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് നേരെ വയ്ക്കുമ്പോൾ ഇരിക്കത്തുള്ളൂ നേരെ. എന്നിട്ട് നമ്മൾ ഇതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് പീസിലാണ് പെയിൻറ്റ് ചെയ്യുന്നത്. ഒരു പീസ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നില്ല. അപ്പം പെയിൻറ്റ് ചെയ്യുന്നതും ചെയ്യാത്തതും എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഗ്രീൻ കളർ പെയിൻറ്റാണ് എടുത്തിരിക്കുന്നത്. നമുക്കപ്പോൾ ഈ ചെടിച്ചട്ടിയിലേക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ താഴെയും മുകളിലും എല്ലാം പുറംവശം മാത്രം പെയിൻറ്റ് ചെയ്താൽ മതി. ഞാൻ പുറംവശം മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പം മൊത്തം താഴെയും മുകളിലും ഒന്ന് നല്ലപോലെ ഒന്ന് ഇത് ചെയ്യുക, പെയിൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് പീസ് മാത്രമാണ് കളർ ചെയ്യുന്നത്. കാരണം ഒരു പീസ് നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഏതാണ് കാണാൻ കൊള്ളാമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കളർ ചെയ്യാതെയും ഇത് ഉപയോഗിക്കാം. അപ്പം എങ്ങനെ വേണോ നമുക്കിത് ഉപയോഗിക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ അകം ഭാഗം പെയിൻറ്റ് ചെയ്യേണ്ട, അപ്പം ബാക്കി എല്ലാ ഭാഗവും നല്ലപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഉണങ്ങാൻ വെക്കണം, പെയിൻറ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ചെടിയൊക്കെ നടാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ചെടികളൊക്കെ വളർത്തുന്നവർക്ക് അപ്പം ചെടിച്ചട്ടി വാങ്ങാൻ കാശില്ലെങ്കിൽ അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചെടിച്ചട്ടിയാണ്. അപ്പം നമ്മളിപ്പം പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ പീസാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. ഒരെണ്ണം നമ്മൾ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പീസും നമുക്കിതുപോലെ തന്നെ ആദ്യത്തെ പീസ് പോലെ തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കുക. പെയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പീസ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം ചെയ്തിട്ടില്ല. നിങ്ങളെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ മണ്ണ് നിറച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാത്തിലും നമ്മൾ ആവശ്യാനുസരണം മണ്ണ് നിറച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചെടി നടാവുന്നതാണ്. നമ്മൾ ഹൈറ്റ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ഹൈറ്റിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഹൈറ്റ് വേണ്ട ചെടിച്ചട്ടി, കുഞ്ഞൻ ചെടിച്ചട്ടി മതിയെങ്കിൽ അപ്പോൾ കുറച്ച്, അതായത് കുറച്ച് ഭാഗം വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചെടി നട്ടു കൊടുക്കാം. മൂന്ന് ചെടിച്ചട്ടിയിൽ നമുക്ക് ചെടി നടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പച്ചയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചെയ്ത് എടുക്കാവുന്നതാണ് ചെടിച്ചട്ടിക്ക്. അപ്പോൾ ശരിക്കും മനോഹരമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലോ ബജറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ചെടിച്ചട്ടി തന്നെയാണ്. വളരെ മനോഹരമായിട്ടുണ്ട് കാണാനൊക്കെ, ലുക്കായാലും വളരെ മനോഹരമായിട്ടുള്ള ചെടിച്ചട്ടി തന്നെയാണ്.